S S Rajamouli Indian സിനിമയിലെ മോഡേൺ മാസ്റ്ററായി അറിയപ്പെടുന്ന സംവിധായകൻ. അദ്ദേഹത്തിന്റേത് ഇതിഹാസങ്ങളും ആക്ഷനും ഫാന്റസിയും എല്ലാം നിറഞ്ഞ സിനിമാ ലോകം. കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത ചിത്രങ്ങൾക്കൊപ്പം ആർ ആറിലൂടെ ഗ്ലോബൽ ഐക്കണായി മാറി. രാജമൗലി നിലവിൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകൻ. ഏറ്റവും പുതിയ ചിത്രത്തിന് ഇരുന്നൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം. S S M B twenty nine എന്ന വമ്പൻ സിനിമയുടെ പണിപ്പുരയിലാണ് രാജമൗലി ഇപ്പോൾ. തെന്നിന്ത്യൻ സൂപ്പർ താരം Mahesh Babu നായകനായ ചിത്രം ഒരുങ്ങുന്നത് ആയിരം കോടി രൂപ ബജറ്റിൽ. ഈ ചിത്രത്തിനാണ് രാജമൗലിക്ക് ഇരുന്നൂറ് കോടി രൂപ പ്രതിഫലം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആകെ ആസ്തിയായ നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയേക്കാൾ കൂടുതലാണ് ഈ ഒരൊറ്റ ചിത്രത്തിലെ പ്രതിഫലം. രാജമൗലിയുടേത് വമ്പൻ സമ്പാദ്യത്തിനൊത്ത ആഡംബര ജീവിതവും. അദ്ദേഹത്തിന് ഹൈദരാബാദിൽ ഒന്നിലേറെ ആഡംബര വീടുകൾ, Range Rover, B M W, Volvo തുടങ്ങിയ ആഡംബര കാറുകളുടെ ശേഖരവും അദ്ദേഹത്തിനുണ്ട്.